ഹായ് ഹലോ, Bhanukutti ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കൊല്ലം ചവറയ്ക്കടുത്തുള്ള മണികെട്ടമ്പലത്തിൽ പോയതിൻ്റെ വിശേഷമാണ് കേട്ടോ. വളരെ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു പോകാം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ ഇങ്ങനെ പോയാലോ, അന്ന് ഒരു നേർച്ച ഉണ്ടായിരുന്നു, ആ നേർച്ച ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, എന്നാൽ ഇന്ന് തന്നെ പോയേക്കാന്ന് കരുതി. അങ്ങനെ ഭാനുക്കുട്ടനെ ഒരുക്കി ഞാനും ചേട്ടനും അച്ഛനും എല്ലാവരുമായിട്ടാണ് പോയത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നേർന്നൊരു നേർച്ചയായിരുന്നു കേട്ടോ ഇത്. അന്നൊക്കെ കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. ഇന്ന് അതിനുള്ളൊരു സമയമായപ്പോൾ ഞങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഇറങ്ങി. കാര്യം വൈകുന്നേരം അഞ്ച് മണിക്ക് അവിടെ നട തുറക്കും. കാര്യം ഇപ്പോഴത്തെ റോഡിൻ്റെയൊക്കെ ഒരു ഇത് വെച്ചിട്ട് ബ്ലോക്കൊക്കെ ആയിരിക്കുമെന്ന് കരുതി ഞങ്ങൾ ഇച്ചിരി നേരത്തെ ഇറങ്ങി. ഞങ്ങൾ അങ്ങോട്ട് പോയത് ബൈപ്പാസ് ത്രൂ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് വലിയഴീക്ക വഴിയായിരുന്നു, മറ്റേ കരിമണൽ ഖനനമൊക്കെ നടക്കുന്ന ആ റൂട്ട്, അവിടെ കൂടെയാണ് ഞങ്ങൾ വന്നത്. കടലെല്ലാം എടുത്തു, നമ്മുടെ റോഡൊന്നും അത്ര വ്യൂ അല്ല. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് അമ്പലത്തിൻ്റെ വാതിൽക്കൽ ചെല്ലാൻ സാധിക്കും. ഭക്തർക്ക് വേണ്ടിയിട്ട് ക്ഷേത്രസമിതി തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു ജങ്കാർ സൗകര്യമുണ്ട്. അപ്പം നമ്മൾ വാഹനത്തിൽ വരുവാണെങ്കിൽ അത് അവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. അവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ജങ്കാറിൽ കയറാൻ. ചെറിയൊരു ദൂരമേ ഉള്ളൂ. ഒരു ചെറുതായിട്ട് കായലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ ഇപ്പുറത്തെത്തും. കൊല്ലം ജില്ലയിൽ ചവറയ്ക്ക് സമീപമാണ് നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം, കാട്ടിലമ്മ എന്ന പേരിലാണ് ഈ ഒരു അമ്പലം അറിയപ്പെടുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ, വിശ്വാസികൾ എത്തുന്നുണ്ട് മണി കെട്ടാനായിട്ട്. ഇവിടെ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കടലിൻ്റെയും കായലിൻ്റെയും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ മണികെട്ടമ്പലം. അമ്പലത്തിനെ പ്രശസ്തമാക്കുന്നത് ഇവിടുത്തെ വഴിപാട് തന്നെയാണ്. ഉദ്ദിഷ്ടകാര്യത്തിനായി മണികെട്ടുന്ന ചടങ്ങാണ് ഏറ്റവും പ്രധാനം. സഫല നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയും നമ്മുടെ ഓരോ തടസ്സങ്ങൾ മാറാനും അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് എല്ലാവരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ ഒരു മരത്തിൻ്റെ ഇലകൾ പോലും കാണാത്ത വിധത്തിലാണ് അവിടെ മണി കെട്ടിയിരിക്കുന്നത്. അപ്പം എത്രത്തോളം വിശ്വാസത്തോടെയാണ് എല്ലാവരും ചെയ്യുന്നതെന്നൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാട്ടിൽമേക്കാതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ചടങ്ങാണ് ഈ പറഞ്ഞ മണി കെട്ടുക എന്നത്. അത് എത്രത്തോളം വിശ്വാസത്തോടെ നമ്മൾ നേർച്ച നേരുന്നോ അത്രത്തോളം അത് തിരിച്ച് നമുക്ക് തരും. ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളും, ആഗ്രഹങ്ങൾ, തടസ്സങ്ങൾ, വീട്, കടബാധ്യതകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാരാണ് അവിടെ വന്ന് മണി കെട്ടുന്നത്. മണി കെട്ടുന്നത് മൂന്ന് പ്രാവശ്യമാണ്. മൂന്ന് പ്രാവശ്യം വന്ന് മണി കെട്ടാം എന്നാണ് നേർച്ച. ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്ന് നമുക്ക് നാൽപ്പത് രൂപ കൊടുത്താൽ രസീറ്റ് കിട്ടും. പേരും നാളും പറഞ്ഞ് രസീറ്റ് എടുക്കേണ്ടത് കേട്ടോ. വഴിപാടിൻ്റെ രസീറ്റ് നമ്മുടെ ഒരു കളർ ഒരു കളർ ഒരു പല കളറിലൊരു ട്രേ കിട്ടും. അതിൽ നമുക്ക് കൊണ്ടുപോയി അകത്ത് വയ്ക്കാം. അകത്ത് വെച്ചതിന് ശേഷം പൂജിച്ച് നമുക്ക് ഇപ്പുറത്തോട്ട് മണിയായിട്ട് തരും. തന്ന് നമ്മൾ മരത്തിന് ഒരു ഏഴ് വട്ടം വലം വെച്ചതിന് ശേഷം വേണം കെട്ടാൻ. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ചെറിയ ചെറിയ ആചാരങ്ങളൊക്കെ.
ക്ഷേത്രത്തിൽ നമ്മൾ സ്ത്രീകൾ പോകുമ്പോൾ മുടി അഴിച്ചിട്ടിട്ട് പോകാറില്ല. ആ ക്ഷേത്രത്തിൽ അകത്ത് കയറണമെങ്കിൽ മുടി കെട്ടിയിട്ട് വേണം കയറാൻ. ഇത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ഞങ്ങളൊരു നാല് മണിയായപ്പോൾ അവിടെ എത്തി. എത്തിയ സമയത്ത് എല്ലാവരും വന്നു തുടങ്ങുന്നേ ഉള്ളായിരുന്നു കേട്ടോ. അമ്പലം തുറന്നിട്ടില്ല. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നു. അങ്ങനെ അപ്പം അഞ്ച് മണിയായപ്പോൾ നട തുറന്നു. നമുക്കവിടെ ഫോണും വീഡിയോഗ്രാഫി അതൊന്നും അലൗഡ് അല്ല കേട്ടോ അമ്പലത്തിൽ. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ കൂടുതലും ഞാൻ ഫോൺ യൂസ് ചെയ്തുമില്ല. അപ്പം എന്തായാലും ഞങ്ങളവിടെ വന്നു. ഞങ്ങൾ കുറച്ച് നാളായിട്ടുള്ള ആ ഒരു നേർച്ച കൊടുക്കാനായിട്ട് സാധിച്ചു. വൃശ്ചിക മാസത്തിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കുന്നത്. പന്ത്രണ്ട് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഉത്സവമാണെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിശ്വാസികളാണ് കൂടുതലും വരുന്നതെന്നാണ് അവിടെയുള്ളവരൊക്കെ പറയുന്നത്. വിശേഷാൽ പൂജയും അന്നദാനവും അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. വലിയൊരു ഭാരം ഇറക്കി വെച്ചൊരു ഫീലായിരുന്നു ആ നേർച്ച കൊടുത്തു കഴിഞ്ഞപ്പോൾ. തിരിച്ച് ഞങ്ങൾ പോയത് ബൈപ്പാസ് വഴിയല്ലായിരുന്നു, വലിയഴീക്കൽ റൂട്ടായിരുന്നു. ബീച്ച് സൈഡിലൂടെയാണ് പോയത്. കാര്യം ആ സമയത്ത് നമ്മൾ അങ്ങനെ പോവുകയാണെങ്കിൽ നല്ല ബ്ലോക്ക് കിട്ടും. കാര്യം കുഞ്ഞുമുണ്ട്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു പോകാമല്ലോ എന്ന് കരുതി. ആ റൂട്ടായതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പയ്യെ പയ്യെ വണ്ടിയൊക്കെ നിർത്തി നിർത്തിയാണ് ഞങ്ങൾ പോയത്. അമ്പലത്തിൽ നേർച്ചയുള്ളവർ മാക്സിമം ഒരു ഏഴരക്കുള്ളിലെങ്കിലും എത്താൻ ശ്രമിക്കുക. കാര്യം എട്ട് മണിയാകുമ്പോഴാണ് അവിടെ നട അടക്കുന്നത്. അപ്പോൾ ഏഴരക്ക് വന്നാലേ നമ്മുടെ ആ കാര്യങ്ങളൊക്കെ നല്ലപടിക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആലപ്പുഴയിൽ നിന്നുള്ളവർക്ക് കൂടുതലും കംഫോർട്ട് തീരദേശ റൂട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അതാകുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാകത്തില്ല. മാക്സിമം ആ റൂട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തെങ്കിലും ഒരിക്കൽ പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോയിരിക്കേണ്ട ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് കാണുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.